ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നോമ്പറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഉച്ചയ്ക്ക് എക്സാം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ വിലൊക്കെ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്നായിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ അത് ഞങ്ങൾ താഴത്തായിരുന്നു മേശ ഇടാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ അപ്പോഴേക്കും മഴ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പണി തന്ന്. പിന്നെ ഞങ്ങൾ നേരെ മോളോട്ടാക്കി. അപ്പോൾ ദേ വേഗം സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അത് സ്പെഷ്യൽ ചില കണ്ണൂർ കോക്ടെയിലും അതേപോലെ ഗ്രേപ്പ് ജ്യൂസും പിന്നെ കടികളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെ പിന്നെ കുറച്ച് ഞങ്ങൾ താഴത്തെ ഡൈനിങ്ങത്തെ മേശമേൽ വെച്ചു, ബാക്കിയൊക്കെ മുകളിൽ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പെട്ടെന്നിട്ട് ധൃതിയിലിങ്ങനെ സെറ്റ് ചെയ്യാണ്. പിന്നെ എല്ലാവരും വന്നു, ഉമ്മിൻ്റെ അങ്ങുള്ളോലും അതേപോലെ കസിൻസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള ടൈമിൽ ഞങ്ങൾ എല്ലാവരും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ബാങ്ക് കൊടുക്കാൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ദേ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ ഇരുപതാമത്തെ നോമ്പ് റാഹത്തായിട്ടാണ് തുറന്നു. പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം എല്ലാവരും നിസ്കരിക്കാനൊക്കെ പോയി. ഫുഡ് കഴിക്കുന്ന വീഡിയോ കഴിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പം എന്നാൽ ഓക്കെ, ബൈ ബൈ.